അഭിനയത്തിലും നൃത്തത്തിലും ഒരുപോലെ പ്രതിഭ തെളിയിച്ചിട്ടുള്ള കലാകാരിയാണ് നടി ദേവി ചന്ദന. ജീവിതത്തിലെ തന്റെ എല്ലാ വിശേഷങ്ങളും ദേവി ചന്ദന തന്റെ പ്രേക്ഷകരുമായി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഒരു മാസമായി ദേവി ചന്ദനയെ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിരുന്ന ദേവി ചന്ദനയ്ക്ക് ഓണത്തിന് പോലും ഒരു പുതിയ വീഡിയോസൊന്നും തന്നെ പങ്കുവച്ചില്ലല്ലോ എന്നും എവിടെയാണെന്നും ചോദിച്ച് നിരവധി പേർ ദേവി ചന്ദനയ്ക്ക് സന്ദേശങ്ങൾ അയച്ചിരുന്നു. ഒരു മാസമായി ആശുപത്രിയിലായിരുന്നുവെന്നും വലിയൊരു പ്രതിസന്ധി ഘട്ടമാണ് താനിപ്പോൾ കടന്നുപോയതെന്നും താരം വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ശ്വാസമുട്ടലാണെന്ന് കരുതി വെച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചപ്പോഴാണ് അത് ഹെപ്പറ്റൈറ്റിസ് എ ആണെന്ന് തിരിച്ചറിഞ്ഞത്. ICUവിലായി. ഇപ്പോഴാണ് ഒന്ന് വീട്ടിലേക്ക് തിരിച്ചെത്താൻ സാധിച്ചത്. ഒരു മാസത്തെ ആശുപത്രി ജീവിതം. കോവിഡ് വന്നപ്പോൾ അതാണ് ജീവിതത്തിലെ ഏറ്റവും വിഷമകരമായ ഘട്ടം എന്നാണ്. അത് കഴിഞ്ഞപ്പോൾ H1N1 വന്നു. അപ്പോൾ വിചാരിച്ചത് കോവിഡ് എത്രയോ ഭേദമായിരുന്നു എന്നാണ്. ഹെപ്പറ്റൈറ്റിസ് എ വന്നത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഗുണപാഠമായിരുന്നു. എല്ലാവരും ചോദിച്ചത് ഇത് എവിടുന്ന് കിട്ടി എന്നായിരുന്നു. വെള്ളത്തിൽ നിന്നാണോ ഭക്ഷണത്തിൽ നിന്നാണോ എന്നൊക്കെ ഒരുപാട് പേർ ചോദിച്ചു. ഞങ്ങൾ മൂന്നാറിന് ട്രിപ്പ് പോയി വന്ന് കഴിഞ്ഞ മാസം 26-ാം തീയതി രാത്രിയിൽ അഡ്മിറ്റായതാണ്. അട്ട ചുരുണ്ട് കിടക്കുന്നത് പോലെയാണ് ബെഡിൽ ഞാൻ ചുരുണ്ട് കിടന്നത്. സംസാരമൊന്നുമില്ല, എഴുന്നേൽക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കുന്നത് പോലും വളരെ കുറവ്. ഭക്ഷണം കഴിക്കാൻ വേണ്ടി എഴുന്നേൽക്കുമ്പോൾ തന്നെ ഛർദ്ദിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എനിക്ക് ഭക്ഷണം കാണുമ്പോൾ തന്നെ പേടിയായിരുന്നു. ആകെ വല്ലാത്തൊരു അവസ്ഥയിലായിരുന്നു. കണ്ണൊക്കെ മഞ്ഞ നിറമായി. ഈ അസുഖത്തെക്കുറിച്ച് അന്ന് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്നാറൊക്കെ പോയത് കൊണ്ട് തണുപ്പിൻ്റെ ആണെന്ന് കരുതി കോവിഡൊക്കെ കഴിഞ്ഞതുകൊണ്ട് തണുപ്പത്ത് ചെറിയ ബുദ്ധിമുട്ടുകൾ എനിക്ക് വരാറുണ്ട്. എന്നാൽ സംഭവം അതൊന്നുമല്ലായിരുന്നു. ലിവർ ബൾജ് ചെയ്തതുകൊണ്ടാണ് ശ്വാസമുട്ടൽ വന്നത്. ഏറ്റവും സങ്കടം വന്നത് ഓണസമയത്ത് എൻ്റെ കുഞ്ഞു മക്കളുടെ അരങ്ങേറ്റം ഗുരുവായൂരിൽ വെച്ചിരിക്കുകയായിരുന്നു. അതിനു പോലും എനിക്ക് പോകാൻ പറ്റിയില്ല. പനച്ചിക്കാട് പ്രോഗ്രാം ഉണ്ടായിരുന്നു. എണീക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു എനിക്ക്. 3 ആഴ്ചയോളം ഫോൺ പോലും കയ്യിലെടുക്കാൻ പറ്റിയിട്ടില്ല. ഒരുപാട് പേരെന്നെ വിളിക്കുന്നുണ്ട്, പ്രാർത്ഥിച്ചു. എല്ലാവർക്കും നന്ദി. രോഗമറിയാതെ പോയതാണ് പ്രശ്നമായത്. ചിലരൊക്കെ വളരെ ലാഘവത്തോടെ ചോദിച്ചു മഞ്ഞപ്പിത്തമല്ലേ എന്ന്, അതിന് ഇത്രമാത്രമൊക്കെ കാര്യമാക്കേണ്ടതുണ്ടോ എന്നൊക്കെ. അത്രയും കെയർ എടുത്തത് കൊണ്ടാണ് ഇപ്പോൾ എനിക്ക് കുറഞ്ഞു വരുന്നത്. എന്നാൽ ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. പുറത്ത് ട്രാവൽ ചെയ്യുന്നവർ തീർച്ചയായും വെള്ളവും ഭക്ഷണവും ഒക്കെ വളരെ ശ്രദ്ധിക്കണം. ആശുപത്രിയിൽ ചെന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഒരുപാട് കേസുകൾ വരുന്നുണ്ട്. ഹെപ്പറ്റൈറ്റിസ് ബി ഒക്കെ പോസിറ്റീവായി കോമയിൽ പോയ കേസുകളുണ്ട്. വളരെ സൂക്ഷിക്കണം എല്ലാവരും. പ്രത്യേകിച്ച് സ്ട്രീറ്റ് ഫുഡെല്ലാം കഴിക്കുന്നവർ തിളപ്പിച്ചാറിയ വെള്ളം മാത്രം ഉപയോഗിക്കുക. 2 ആഴ്ച ഭക്ഷണം പോലും കാണാൻ വയ്യായിരുന്നു. വെള്ളം കാണാൻ വയ്യ. കരിക്ക് കുടിച്ചാൽ പോലും ഛർദ്ദിച്ചു പോകും. അങ്ങനെ ഒരു സ്റ്റേജിൽ നിന്നാണ് ഞാൻ തിരിച്ച് ഇത്രയെങ്കിലും എത്തിയത്. ഇത് വന്നു കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ക്ലോസ്ഡ് കോണ്ടാക്ട് വന്നാൽ ഇത് പകരും. റൂമിൻ്റെ പുറത്തൊക്കെ നോ വിസിറ്റേഴ്സ് എന്ന് പറഞ്ഞ് ഒട്ടിച്ചു വെച്ചു. കോവിഡ് പോലെ തന്നെയായിരുന്നു. എല്ലാവരും ഹെൽത്ത് ഇൻഷുറൻസ് എല്ലാം എടുക്കണം. അമ്മയിലെ പുതിയ പാനലിലെ എല്ലാവരും അംഗങ്ങളും വിളിച്ചിരുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറഞ്ഞു.
കുഞ്ഞുങ്ങളുടെ അരങ്ങേറ്റമാണ് ഏറ്റവും ടെൻഷനായത്. എല്ലാം മാറിപ്പോയി. എങ്കിലും അവരുടെ പാരൻസൊക്കെ വിളിച്ച് ധൈര്യം തന്നു. അരങ്ങേറ്റം എപ്പോൾ വേണമെങ്കിലും നടത്താമെന്ന് പറഞ്ഞു. ഒരുപാട് പേര് എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഈ കാലവും കടന്നു പോകും. വീണ്ടും ഞാൻ തിരിച്ചു വരും. ചെറിയ അശ്രദ്ധ കൊണ്ടുപോലും രോഗം തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. എന്നെ സംബന്ധിച്ച് ഇതൊരു ട്രാജഡി തന്നെയായിരുന്നു. ലൈഫിലെ ചില പാഠങ്ങളാണിത്. ഒരുപാട് ഓടി നടക്കുമ്പോൾ ബോഡിക്ക് റെസ്റ്റ് വേണം. എല്ലാവർക്കും ഇതുപോലുള്ള ബുദ്ധിമുട്ടുള്ള കാലം വരും. ഇതും കടന്നു പോകും. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദേവി ചന്ദന തന്റെ വാക്കുകൾ തന്റെ യൂട്യൂബ് ചാനലിലൂടെ പങ്കു.